നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ ഇന്ന് ശരിക്കും ഒഫീഷ്യലി ഫസ്റ്റ് ഒരു ഫുൾ ഡേ ആണ് Lakshadweep ഇൽ. കാരണം ഞങ്ങൾ ഇന്നലെ ഉച്ചയോടനുബന്ധിച്ചിട്ടാണല്ലോ വന്നത് റൂമിലേക്ക്. അപ്പോൾ ഒരു ഫുൾ ഡേ ട്രിപ്പാണ്. തിന്നക്കര ഐലൻഡിലേക്കാണ് ഞങ്ങൾ യാത്ര പോകുന്നത്. അപ്പോൾ ഇന്നൊരു ഫുൾ ഡേ ഐലൻഡ് ട്രിപ്പാണ്. അപ്പോൾ ഇപ്പോൾ സമയം എട്ടര മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ നേരെ വെസ്റ്റേൺ ജെട്ടിയിലേക്കാണ് പോകുന്നത്. നമ്മൾ വന്നിറങ്ങിയത് ഈസ്റ്റേൺ ജെട്ടി സൈഡിലാണ്. ഇനി വെസ്റ്റേൺ ജെട്ടി സൈഡിൽ പോയിട്ട് അവിടുന്ന് ആണ് നമ്മൾ തിന്നക്കര ഐലൻഡിലേക്ക് പോകുന്നത്. ഒരു ഫുൾ ഡേ വെള്ള പരിപാടികളാണെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ ഒരു യാത്രയാണ്. അപ്പോൾ എന്തായാലും Lakshadweep ഇലെ ആദ്യത്തെ ദിവസം അടിപൊളിയായിരുന്നു. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ പോകാൻ പോകുന്നത് വേറൊരു രീതിയിലുള്ള യാത്ര, ഐലൻഡ് ട്രിപ്പിലാണ്. അതപ്പോൾ നമുക്ക് സാൻഡ് ബാങ്ക്, സ്നോർക്കലിങ്, അങ്ങനെ പല കാര്യങ്ങളും കഴിഞ്ഞിട്ട് ഇനി നമ്മളൊരു ഏഴര മണി എട്ട് മണി രാത്രിക്കാണ് വരിക. അപ്പോൾ എന്തായാലും welcome to Sunil's Wanderlust Vlogs. Lakshadweep കാഴ്ചകളാണ്, അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ ഇവിടെ എന്താ ഒരു ക്യാപ്പും ചെരുപ്പൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഒരു കടയിൽ വന്നതാണ്. കണ്ടോ, തൊട്ടടുത്തൊരു പള്ളി. ഇവിടുത്തെ റോഡൊക്കെ ഉണ്ടോ, നാട്ടുവഴികളാണ് കണ്ടോ. കംപ്ലീറ്റ് ഇതാ തെങ്ങിൻ്റെ ഇടയിൽ കൂടെയുള്ള യാത്ര അടിപൊളിയാട്ടോ. പണ്ട് നമ്മുടെ എറണാകുളത്തൊക്കെ ഉള്ള പോലെ, എൻ്റെ ചെറുപ്പകാലത്ത് കടവന്ത്ര ഭാഗത്തൊക്കെ ഉള്ള പോലത്തെ വഴികളാണ് കണ്ടോ. ഇതേപോലെ ഇതേപോലത്തെ വഴികളിലൂടെ തന്നെയാണ് പോകുന്ന ബൈക്കും കാറും ഒക്കെ. കണ്ടോ, മതിലൊക്കെ നോക്കി ഇതേപോലെയാണ്. ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആട്ടോ ഇതിലൂടെ നമ്മൾ പോകുമ്പോൾ. പക്ഷേ മൊബൈലിൽ ആക്സസ് ഒക്കെ ഉണ്ട്. ഇവിടെ ബി എസ് എല്ലും എയർടെല്ലും ആണ് കണക്ടിവിറ്റി. മറ്റുള്ള മൊബൈൽ കമ്പനികൾക്ക് ഇവിടെ സിഗ്നലൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ഓർക്കണേ.
പക്ഷെ അത് കുറച്ച് വലിപ്പമുണ്ടല്ലോ. അത് അതിന്റെ അതിന്റെ ചെറുതെടുക്ക്, അതിന്റെ ചെറുത്, അതിന്റെ ചെറുത്.
സി എം ഹൈപ്പർ മാർക്കറ്റ് കണ്ടോ, ഇവിടെ ഹൈപ്പർ മാർക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വെസ്റ്റേൺ ജെട്ടിയിൽ അവിടെ എത്തി. കണ്ടോ, ഒരു ഫ്ലോട്ടിംഗ് പ്ലാറ്റ്ഫോം ഉണ്ട്. ഇതാ ആ ഒരു ഷിപ്പാണ്, ഹൈ ഹൈ സ്പീഡ് വെസലാണ് കവരത്തിയിലേക്ക് പോകുന്നുള്ള. കണ്ടോ, അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ഒരു ബോട്ടിലേക്കാണ് ഇന്ന് തിന്നക്കര ഐലൻഡിലേക്ക് നമ്മുടെ യാത്ര പോകുന്നത്. അടിപൊളിയല്ലേ? എൻ്റെ വേഷം കാണിച്ചേ, നാച്ചുറലായിട്ടുള്ള ഇങ്ങനെയൊക്കെയാണ് വരാനായിട്ട്. കേട്ടോ, നമ്മളെവിടെ പോയാലും ലുങ്കി തന്നെ. ഇതിൻ്റെ ഒരു കംഫർട്ടബിൾ ഉണ്ടല്ലോ, ഇതേപോലെ അങ്ങോട്ട് മടക്കി കുത്താം. അടിപൊളിയല്ലേ? ഹലോ, തെരണ്ടി തെരണ്ടി. എടാ മീനല്ലടാ അത്, ഞാൻ ചുമ്മാ പറഞ്ഞ തെരണ്ടിയൊന്നും അല്ല കേട്ടോ, മീനൊക്കെ ഉണ്ട്.
അല്ലെന്ന് മീനുണ്ട്, ചെറിയ ചെറിയ.
ആ
കുട്ടികളെ ബോട്ട് പിടിക്കാൻ വേണ്ടി വരുവാണ്.
ബോട്ട് പിടിക്കേ,
ബോട്ടിൽ പിടിച്ച് മുങ്ങാൻ വേണ്ടി വരുന്ന കുട്ടികളാണ്.
ലീവ് കറക്റ്റ് അല്ലേ ഉണ്ടാവുള്ളൂ?
അല്ല, ഡേറ്റ് കറക്റ്റ് വരാൻ ഉദ്ദേശിക്കുന്നവരോട് ഫ്ലൈറ്റ് എടുത്ത് വരാൻ പറഞ്ഞാൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലൈറ്റ് എടുത്ത്
പക്ഷെ ഫ്ലൈറ്റ് കിട്ടണ്ടേ?
രണ്ടു മാസം ബുക്ക് ചെയ്യണം.
നേരത്തെ ബുക്ക് ചെയ്യണം.
രണ്ടോ മൂന്നോ മാസം
പക്ഷെ പെർമിറ്റ് ആദ്യം കിട്ടണ്ടേ?
പെർമിറ്റ് വേണ്ട.
ഏ വേണ്ട.
ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാൻ പെർമിറ്റ് വേണ്ട. നമുക്കിനി
അപ്പൊ അതിന്റെ പെർമിറ്റ് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും?
പെർമിറ്റ് കിട്ടും, നൂറ് ശതമാനം ഉറപ്പാണ്.
കിട്ടും.
നിങ്ങൾ ഏറ്റവും ഉറപ്പാണല്ലോ കിട്ടുന്നത്.
അപ്പൊ ഫ്ലൈറ്റ് ആദ്യം ബുക്ക് ചെയ്യാം.
ഫ്ലൈറ്റ് ആദ്യം ബുക്ക് ചെയ്യാം.
അപ്പൊ ഷിപ്പിന്റെ ഒരു എക്സ്പീരിയൻസ് കിട്ടില്ല എന്ന് മാത്രം.
ഫ്ലൈറ്റ്
ഇപ്പൊ ഷമീം പറഞ്ഞത് കേട്ടില്ലേ? അതായത് ഇങ്ങോട്ട് വരണമെങ്കിൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ടിക്കറ്റ് ബുക്ക് ചെയ്യുക, എയർലൈൻ ടിക്കറ്റ് ബുക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ പി സി സിക്ക് കൊടുക്കുക, അതായത് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്. അതിനുശേഷം നമ്മൾ പെർമിറ്റിന് അപേക്ഷിക്കുക. ഇങ്ങനെയാണ് കാര്യങ്ങളുണ്ട്. അപ്പോൾ പി സി സി കിട്ടി, എയർലൈൻ ടിക്കറ്റും കിട്ടിയിട്ടുണ്ടെങ്കിൽ ബാക്കിയൊക്കെ ഷമീം നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തന്നോളും. അങ്ങനെയാണ് ഒരു രീതി വരിക. അപ്പൊ അതിന്റെ പാക്കേജിന്റെ ഡീറ്റെയിൽസ് തീർച്ചയായിട്ടും ഈ വീഡിയോന്റെ ലാസ്റ്റ് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പൊ ഷമീം അത് ക്ലിയർ ആയിട്ട് പറഞ്ഞു തരും, എങ്ങനെയൊക്കെയാണ് ഞാൻ എങ്ങനെയാണ് വന്നതെന്നുള്ളതൊക്കെ ഷമീം പറയുന്ന ഒരു കാര്യമാണ്. ഫ്രഷ് ക്യാച്ച് അങ്ങനെ വറ്റ കിട്ടിയിരിക്കുകയാണ്, ഫ്രഷ് വറ്റ ഫ്രം Lakshadweep. മാം പറഞ്ഞു വന്നത് ഫ്ലൈറ്റ് നമ്മൾ ബുക്ക് ചെയ്യുക, ബുക്ക് ചെയ്തതിനു ശേഷം പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് അപേക്ഷിച്ച് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും എയർലൈൻ ടിക്കറ്റും കൂടെ ഷമീമിന് WhatsApp ചെയ്തിട്ടുണ്ടെങ്കിൽ പെർമിറ്റിന്റെ കാര്യവും പാക്കേജിന്റെ കാര്യവും ബാക്കിയെല്ലാം, അതായത് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ബാക്കിയൊക്കെ ഷമീം കാര്യങ്ങൾ നോക്കിക്കോളും. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഒരു രണ്ട് മാസം ഷമീം പറഞ്ഞ പോലെ രണ്ട് മാസം മുന്നേയൊക്കെ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ കിട്ടാൻ സാധ്യതയുള്ളതാണ്. പക്ഷെ ഞങ്ങൾ പക്ഷെ ഷിപ്പിൽ വരണം എന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മളത് ഇത്ര സമയം വൈകേണ്ടി വന്നത്. കാരണം പല ഷെഡ്യൂളും ക്യാൻസൽ ആയിപ്പോയി.
അപ്പോൾ ബംഗാരം ഐലൻഡ്സിലേക്ക് എത്തിയിരിക്കുകയാണ്. നമ്മൾ ബംഗാരം ഐലൻഡ്സിൽ നിന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് പോകണം. തിന്നക്കര എന്ന് പറയും. ദേ അങ്ങ് കാണുന്ന ഐലൻഡിലേക്കാണ് ഇത് ബംഗാരം ഐലൻഡ്സ്. ഇവിടെ നമ്മുടെ പ്രൈം മിനിസ്റ്റർ narendra modi അടുത്ത ദിവസം വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം ഇനിയിപ്പോൾ എന്താ പറയുക, നല്ല സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം ഞങ്ങളിപ്പോൾ പാസ് ചെയ്യുന്നത് ബംഗാരം ഐലൻഡിലെ റിസോർട്ടുകളാണ് ഈ കാണുന്നത്. അപ്പം ഞങ്ങൾ തിന്നക്കര ദ്വീപിൽ കൂടെ ഇങ്ങനെ നടന്ന് പോവാണ്. ബോട്ടൊക്കെ ഇറങ്ങി അപ്പുറത്തെ വശത്തേക്ക് ഇറക്കുമ്പോഴേക്കും ബീച്ചാവും കേട്ടോ. ഇതേപോലെ ഒരു ഹോണ്ടഡ് പ്ലേസ് പോലെ തോന്നണല്ലേ? ടൺ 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 ടൺ. അയ്യോ, അത് ഹോണ്ടഡിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് അല്ല, തെറ്റിപ്പോയി കേട്ടോ. ഷമീം ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതാ ഞങ്ങൾ ഐലൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഇതെന്താ സാധനം? ലൈറ്റ്.
ഇതാ തിന്നക്കര ലൈറ്റ് ഹൗസ് കേട്ടോ. ഇവരിങ്ങനെ സെറ്റാക്കി നമ്മൾ ആ ലുങ്കിയൊക്കെ വിരിച്ചൊരു പ്രത്യേക കുഷ്യനാക്കി കൊച്ചിനെ കണ്ടോ. അതിലെ കുഷ്യനൊക്കെ സെറ്റ് ചെയ്ത് പില്ലോ ഒക്കെ വെച്ച് അവനെല്ലാം സെറ്റപ്പായിട്ട് കിടത്തി.
ലൈറ്റ് കൂടുമ്പോ ഇതൊരു തല
തലയിലടിക്കും.
ആടാൻ പറ്റില്ല.
ഇതാ കുറേ കരിക്ക് കൊണ്ടുവന്നു, കരിക്ക് കുടിച്ചോണ്ടിരിക്കുകയാണ്. നല്ല ചൂടും. ഇതാ അതെ, ഇതാ നല്ല ആംബിയൻസ് ആണ് കണ്ടോ. കളറൊക്കെ നോക്കി. അതെ, മാലദ്വീപിലല്ലേ ഇതാ കണ്ടാ, അങ്ങനെയും കരിക്ക് കഴിക്കാം.
പ്രത്യേക ടേസ്റ്റാണ് ഇവിടുത്തെ.
നോക്കൂ,
അല്ലേ?
നമ്മളെ നാട്ടിലെ പോലെയല്ല.
അതെ,
പ്രത്യേക ടേസ്റ്റ് അറിയാം.
ഒരു പ്രത്യേക രുചി രുചി.
ആ ആ
കൈ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ലത്.
ഇപ്പൊ എത്രാമത്തെ കരിക്കത്?
നിക്ക് നിക്ക്, ഞാൻ വരാം. ഞാൻ
അങ്ങനെ ഞങ്ങള് തിണ്ണകര ദ്വീപിൽ നിന്ന് ഞങ്ങൾ ഉച്ചയായപ്പോഴേക്കും ഇറങ്ങി. ഇനി ഞങ്ങൾ ഷിപ്പ് റാക്ക് കാണാൻ പോകും. പിന്നെ സാൻഡ് ബാങ്ക് പോവും.
അവര് ആ സത്താറിന്റെ ഭാര്യയല്ലേ ആ നിക്കണത്?
എവിടെ?
ദേ ദേ നിക്കണേ, ദേ സത്താർ.
ആ അതെ അതെ.
ചേച്ചി
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ
ഏ അവരുടെ ഈ കുഞ്ഞിന്റെ
ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഞങ്ങളിവിടെ ആയിരുന്നു. അടിപൊളിയായിരുന്നു. വെള്ളമൊക്കെ നല്ല തണുത്ത വെള്ളവും സെറ്റ് വേറെ ലെവലായിരുന്നു.
ഒരു ബായ് പറഞ്ഞേക്കാര്.
കരിക്കൊക്കെ ഒരുപാട് കുടിച്ചു. എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു. ഇനി അടുത്ത കാഴ്ചയിലേക്ക് കേട്ടോ. നമ്മൾ ആ ഭാഗത്താ എത്ര നേരം സമയം.
ആ ബോട്ടിലാണ് നമ്മൾ പിടിച്ചത്.
അതെ അതെ, ആ ബോട്ടിൽ പിടിച്ചിട്ടാണ് നിന്നത്. ഇനിയിപ്പോ നമ്മള് ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. ഇവിടെ ഈ ബോട്ടില് വേറൊരു കാര്യമുണ്ട് കേട്ടോ. അഞ്ചാ വാല് പറഞ്ഞേ, ഇതില് അടിയന്തര ഘട്ടത്തില് നമുക്ക് വാഷ്റൂം യൂസ് ചെയ്യാം.
പൊളിക്കല്ലേ?
അതെ, പൊളിക്കരുത് കണ്ടോ. അടിയന്തര ഘട്ടത്തില് വാഷ്റൂമായിട്ട് യൂസ് ചെയ്യാം. എന്താണ് ഇന്നത്തെ ഭക്ഷണം? ബിരിയാണിയാ? മീൻ ബിരിയാണിയാണ് ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചത്തെ ഭക്ഷണം. അച്ചാറുണ്ട്, സാലഡ്. മോനെ മോനെ അങ്ങോട്ട് പോ.
അയ്യോ അടിപൊളിയടാ, ജീവിതത്തിലെ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ്. ഒരു അത്ഭുത ലോകത്തേക്ക് പോയ പോലെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ്. അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല. അങ്ങനെ ഞങ്ങൾ സാൻഡ് ബാങ്കിലെത്തി കേട്ടോ. നേരെ ഓപ്പോസിറ്റ് കാണുന്നതാണ് ബംഗാരം ഐലൻഡ്. ഇപ്പം ശരിക്കും ലോ ടൈഡ് ആയതുകൊണ്ട് നമുക്ക് നടന്ന് അങ്ങോട്ട് പോവാം.
ഞങ്ങളുടെ ഇന്നത്തെ സ്റ്റേ ബംഗാരം റിസോർട്ടിലാണ്, Lakshadweep ഇല്.
ഓക്കെ.
സൂപ്പർ റിസോർട്ട്, നല്ല നല്ല എക്സ്പീരിയൻസ്, നല്ല ആംബിയൻസ്, സൂപ്പർ, നല്ല ബീച്ച്.
നല്ല ആംബിയൻസ്.
എങ്ങനെ ഇതാണ് ബംഗാരം റിസോർട്ട്. സൂപ്പർ ആംബിയൻസ് ആണ്, നല്ല ഭംഗി. ഇപ്പൊ നരേന്ദ്രമോദി വരുന്നതോടനുബന്ധിച്ച് ഇവിടെ ഒരുപാട് ഒരുക്കങ്ങളൊക്കെ നടക്കുകയാണ്. നല്ലൊരു റിസോർട്ടാണിത് ബംഗാരം. നമുക്ക് വൈകുന്നേരമൊക്കെ ഇങ്ങനെ വന്ന് ബീച്ചിലിറങ്ങിയിട്ട് നേരെ ഇവിടെ വന്നിരിക്കാം. നല്ല ഭംഗി, ഷിപ്പ്, നല്ല വ്യൂ ആണ് ഇവിടെ നിന്ന് കാണാൻ. അപ്പൊ ഞങ്ങള് സ്നാക്സിന് ടീയും കോഫിയൊക്കെ പറഞ്ഞിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യാണ്. സ്നാക്സ് ഒക്കെ ആയിട്ട് ഇപ്പൊ അവര് വരും. നല്ല ആംബിയൻസിലിരുന്ന് കഴിക്കാം. നല്ല സൂപ്പർ ആംബിയൻസ് ആണ് Lakshadweep ഇലെ. തെങ്ങൊക്കെ നല്ല ഭംഗിയില് യൂണിഫോമില് യൂണിഫോം പോലെ ഡ്രസ്സ് ഇട്ട പോലെ പെയിന്റൊക്കെ അടിച്ച് നല്ല ഭംഗിയാക്കി നിർത്തിയേക്കുന്ന ഒരു റിസോർട്ടാണ് ബംഗാരം. ഇതാ തെങ്ങുകൾ തന്നെ നല്ല ഭംഗിയിലാണ് നിൽക്കുന്നത്. നല്ല ഇതാണ് Lakshadweep ഇലെ ബംഗാരം റിസോർട്ട്. ഇവിടെ സ്റ്റേ ചെയ്താൽ സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. എല്ലാവരും വന്ന് Lakshadweep ഇലെ ബംഗാരം റിസോർട്ട് എക്സ്പീരിയൻസ് ചെയ്യൂ. റേറ്റ് കുറച്ച് കൂടുതലാണ്, പക്ഷെ നല്ല എക്സ്പീരിയൻസ് ആയിരിക്കും ഇവിടെ താമസിച്ചാൽ. നല്ല വൈബാണ്. ഇതാ ബീച്ചൊക്കെ അടിപൊളി ബീച്ചുകളൊക്കെയാണ്. നമുക്ക് ബാറ്ററി കാറൊക്കെ ആക്സസ് ചെയ്യാൻ പറ്റും. ഇത് ബീച്ചിൻ്റെ ഭംഗി പറഞ്ഞറിയിക്കാൻ വയ്യാത്തത്ര ഭംഗിയാണിത്.
ആ കട്ടൻ ചായ
ഇതൊന്ന് കുടിച്ചു നോക്കിയാൽ പഞ്ചസാര എന്തെങ്കിലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും പറയണം. അങ്ങനെ മിഷൻ പറ്റില്ല.
മതി മതി, കുഴപ്പമില്ല കേട്ടോ, നന്നായിട്ടുണ്ട്. അപ്പോൾ ഒരു കട്ടൻ ചായ കുടിച്ച് ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ബംഗാരം ഐലൻഡിൻ്റെ ഓപ്പോസിറ്റ് ഒരു സാൻഡ് ബാങ്ക് ഉണ്ട് കണ്ടോ. ഇപ്പോൾ സമയം ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞു. ഒരുപാട് ബോട്ട് ഇവിടെ നങ്കൂരമിട്ടിട്ടുണ്ട് കണ്ടോ. വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് ലോ ടൈഡ് ആയതുകൊണ്ട് ഇവിടുന്ന് ബംഗാരം ഐലൻഡിലേക്ക് നടന്ന് പോയിട്ട് വരാം. അപ്പം മഞ്ജുവും റാഫിയും വൈഫും പിള്ളേരൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാനിങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് ചുമ്മാ ഇവിടെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കാണുന്ന ഐലൻഡാണ് bangaram islands. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ സ്നോർക്കലിംഗ് ആയിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഷിപ്പിൻ്റെ അവശിഷ്ടങ്ങളുടെ ഇടയിൽ കൂടെയൊക്കെ കുറേ മീനുകളൊക്കെ കാണാൻ പറ്റി. ഇത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്നെ സംബന്ധിച്ച്. മഞ്ജുവൊക്കെ ഇതിനു മുമ്പ് മോൾദീവ്സിൽ പോയിട്ട് സ്നോർക്കലിംഗ് ചെയ്തിട്ടുണ്ട്. അത് കുറച്ചും കൂടെ ഡെപ്ത് ആയിട്ടുള്ള ഒരു ഏരിയയിലായിരുന്നു അവർ സ്നോർക്കലിംഗ് ഒക്കെ കണ്ടത്. സ്റ്റിൻഗ്രേ, അതായത് തെരണ്ടിയൊക്കെ കണ്ടു. ഇത് തെരണ്ടിയൊന്നുമല്ല, കൊച്ചു കൊച്ചു മീനുകളാണ് കണ്ടത്. എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
എന്തായാലും Lakshadweep സെറ്റാ, അടിപൊളി. ഇപ്പം ഇന്നത്തെ ഒരു ദിവസം പോയ വഴി അറിയില്ല, നല്ല ഫുൾ ടൈം കുളിയായിരുന്നു. മേല് നനഞ്ഞിട്ടുള്ള പരിപാടിയാണ് ഇന്ന് കംപ്ലീറ്റ് ദിവസം. ഇനി നമ്മൾ കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം നേരെ അഗത്തി ഐലൻഡിലേക്ക് പോകും. ഇന്ന് പിന്നെ വേറെ എവിടെയും പോകുന്നൊന്നുമില്ല. അപ്പോൾ ഒരു ഓൾ ഡേ, ഒരു വൺ ഡേ ടൂറാണ് തിന്നക്കര ഐലൻഡും ഈ പറഞ്ഞ ആക്ടിവിറ്റീസും എല്ലാം കൂടെ. അതിന് എക്സ്ട്രാ പേയ്മെൻ്റ് ആണ് കേട്ടോ. അതിപ്പോൾ ഒരു ബോട്ടിന് ടെൻ തൗസൻഡ് റുപ്പീസാണ്. അപ്പം നമ്മൾ അഞ്ച് പേരായാലും പത്ത് പേരായാലും അത് ഡിവൈഡ് ചെയ്ത് പോകും. അപ്പോൾ അത് ഗ്രൂപ്പായിട്ട് വരികയാണെങ്കിൽ നമുക്ക് വളരെ ഇക്കോണമിക്കലായിട്ട് വന്ന് പോവാം. അതാണ് ഈ ഡേ ട്രിപ്പ് അതിൻ്റെ ഒരു ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ കാഴ്ചകൾ. നേരെ അഗത്തി ഐലൻഡിലേക്ക് പോകും, ബാക്ക് ടു നമ്മുടെ റൂം. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you for watching Sunil's Wanderlust Vlogs. Subscribe ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.